നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗണേഷ് കുമാർ സാറൊക്കെ ഈ ഇതുപോലുള്ള ബസ് സ്റ്റാൻഡൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. എന്നിട്ട് നമ്മുടെ നാട്ടിൽ കേരള തിരുച്ചിറപ്പള്ളി, അപ്പോൾ അതുകൊണ്ട് തന്നെ തമിഴ്നാടിൻ്റെ എല്ലാ ഭാഗത്തേക്കും കേരളത്തിലേക്കും കർണാടകത്തിൽ നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുകയാണ് എയർപോർട്ട് പോലെ. അപ്പോൾ തമിഴ്നാട്ടിൽ വരുന്ന പുതിയ പുതിയ ബസ് സ്റ്റാൻഡുകളെല്ലാം തന്നെ അതിഗംഭീരമാണ് എന്ന് പറയേണ്ടി വരും. പുതിയ ഇവിടെയും തഞ്ചാവൂർ കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് മയിലാടുംതുറൈ. പക്ഷേ ഇത് ഞെട്ടിച്ച് കളഞ്ഞു. അതായത് എന്താ പറയണ്ടേ, ഒരു എയർപോർട്ടിൻ്റെ നിർമ്മിതി എങ്ങനെയാണോ. അപ്പോൾ യമണ്ടൻ ആയിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡാണ്, neat and condition bus stand. നമ്മളിപ്പോൾ ഉള്ളത് തിരുച്ചിറപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിലാണ്. ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്ത ബസ് സ്റ്റാൻഡാണ് ഇത്. വലിയൊരു ബസ് സ്റ്റാൻഡാണ്. ഞാൻ ഇവിടേക്ക് എത്തിയത് ഈ തിരുച്ചിറപ്പള്ളിയിൽ നിന്നും തഞ്ചാവൂർക്ക് ട്രെയിൻ ഉച്ച കഴിഞ്ഞ് ഇല്ല, അപ്പോൾ ബസ്സിന് പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് തഞ്ചാവൂർക്കുള്ള ബസ് തേടിയാണ് ഞാൻ വന്നത്. അപ്പോൾ ആണ് പറഞ്ഞത് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇനി ബസ് കിട്ടില്ല, പുതിയ ബസ് സ്റ്റാൻഡിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നതാണ്. വന്നപ്പോഴാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഗാംഭീര്യവും പ്രൗഢിയൊക്കെ കണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ ബസ് സ്റ്റാൻഡിൻ്റെ കുറേ ഭാഗങ്ങൾ കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. വലിയ ബസ് സ്റ്റാൻഡാണ്, ഗമണ്ടൻ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഈ തഞ്ചാവൂർ പോകുന്ന ബസ് ഇവിടുന്നാണ് നമ്മൾ പോവുക. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് ഈ തിരുച്ചിറപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഏതാണ്ടൊരു 10-50 ഏക്കർ 60 ഏക്കർ സ്ഥലം മുഴുവൻ ബസ് സ്റ്റാൻഡാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ പുതിയതായിട്ട് പണിയുന്ന ബസ് സ്റ്റാൻഡെല്ലാം ഗംഭീരമായ ബസ് സ്റ്റാൻഡുകളാണ് കേട്ടോ, പറയാതിരിക്കാൻ കഴിയില്ല. ഇതിനു മുമ്പ് ചെന്നൈയിൽ ഉണ്ടായിരുന്നൊരു പുതിയ ബസ് സ്റ്റാൻഡ് ഞാൻ കണ്ടപ്പോൾ അതും അതിഗംഭീരം. അപ്പോൾ അതിനോട് കിടപിടിക്കുന്ന ബസ് സ്റ്റാൻഡ് തന്നെയാണ് ഈ തിരുച്ചിറപ്പള്ളിയിലെ ബസ് സ്റ്റാൻഡും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കും തിരുച്ചിറപ്പള്ളിയിൽ നിന്നും തഞ്ചാവൂർക്ക് 50 കിലോമീറ്ററാണ്. ഏതാണ്ട് 1.5 മണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തും. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച നമുക്ക് ആദ്യം കാണാം. ബസ് നിർത്തിയിടുന്ന ഭാഗങ്ങളാട്ടോ. ഇവിടുന്ന് ഏതാണ്ട് തമിഴ്നാടിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു സ്ഥലമാണല്ലോ തിരുച്ചിറപ്പള്ളി. അപ്പോൾ അതുകൊണ്ട് തന്നെ തമിഴ്നാടിൻ്റെ എല്ലാ ഭാഗത്തേക്കും കേരളത്തിലേക്കും കർണാടകത്തിലേക്കുമൊക്കെ ഇവിടെ നിന്ന് എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കുമൊക്കെ ഇവിടെ നിന്ന് ബസ്സുണ്ട് കേട്ടോ. അതിഗംഭീരമായ സ്ട്രക്ചറിൽ പണിത ഒരു കെട്ടിട സമുച്ചയമാണ് ഈ തിരുച്ചിറപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ.
പല ലെയറുകളിലായിട്ടാണ് ബസ് നിർത്തുന്നത്. നമുക്ക് ഇതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പോകാം. മറ്റൊരു ഭാഗത്ത് ഇത് പറഞ്ഞില്ലേ, ഒരു 10-150 സ്ഥലത്തേക്കുള്ള ബസ്സുകൾ ഇവിടുന്ന് പുറപ്പെടുന്നുണ്ട് കേട്ടോ. ഇത് ബസ്സിൻ്റെ ട്രാക്കുകളാണ്, നമുക്ക് കാണാം. മധുരൈക്ക് പോകുന്നത്, സേലം, തിരുച്ചെന്തൂർ, നാഗർകോവിൽ, അങ്ങനെ പല ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ ഇവിടെ അതിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെ ട്രാക്കുകളാണ്. ഇത് കേരളത്തിലേക്കൊന്നും പോകുന്ന ബസ്സുകൾ ഈ ഭാഗത്തല്ല നിർത്തുന്നത്. കേരളത്തിലേക്കെല്ലാം പോകുന്ന ബസ്സുകൾ മറ്റൊരു ഭാഗത്താണ്. അപ്പോൾ യമണ്ടൻ ആയിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡാണ്, neat and condition bus stand. ഏതാണ്ട് 6 മാസം അങ്ങനെ ആയിട്ടുള്ളൂ ഈ ബസ് സ്റ്റാൻഡ് ഓപ്പണായിട്ട്. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ലോങ് കാഴ്ച, കെട്ടിട സമുച്ചയത്തിൻ്റെ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. എന്താ പറയണ്ട, ഒരു 10, 25, 30 കൊല്ലമൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം. തിരുച്ചിറപ്പള്ളി പ്രധാന പട്ടണത്തിൽ നിന്നും 5 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത പ്രദേശത്തെങ്ങും യാതൊരു ആൾതാമസമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ബസ് സ്റ്റാൻഡിലേക്ക് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് വേറെ ബസ് കയറി വന്നാൽ മാത്രമാണ് ഇവിടെ എത്താൻ കഴിയുക. ഇനി നമുക്ക് ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തെ കാഴ്ചകൾ കൂടെ കാണാം. ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ രീതിയിലാണ് ഈ ബസ് സ്റ്റേഷൻ്റെ നിർമ്മാണം കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തേക്കും കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഈ ബസ് സ്റ്റാൻഡിൻ്റെ എന്താ പറയുക, ജനങ്ങളിരിക്കുന്ന സ്ഥലത്തെ കാഴ്ചകളും ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. ഈ ഭാഗത്തൂടെ കയറിയാൽ നമുക്ക് അകത്തെത്താം. അപ്പോൾ നമ്മൾ തിരുച്ചിറപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരു മുന്തിയ, അതായത് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഇവിടെ കണ്ടോ. ഇവിടെ വലിയൊരു സ്ക്രീനൊക്കെ ഉണ്ട്. ബസ്സിൻ്റെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു സ്ക്രീനുണ്ട്. അവിടെ ആളുകൾക്ക് ഇരുന്ന് ഇതെല്ലാം നോക്കാം. അതിങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ കടകളുടെ ഒരു പ്രത്യേക സ്ഥലമാണ്. ലഘുഭക്ഷണങ്ങൾ, സ്നാക്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെയും കുറേ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം കാണാം. ഇതിങ്ങനെ നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുകയാണ് എയർപോർട്ട് പോലെ. അപ്പോൾ തമിഴ്നാട്ടിൽ വരുന്ന പുതിയ പുതിയ ബസ് സ്റ്റാൻഡുകളെല്ലാം തന്നെ അതിഗംഭീരമാണ് എന്ന് പറയേണ്ടി വരും. പുതിയതായിട്ട് പണിയുന്ന ബസ് സ്റ്റാൻഡുകളെല്ലാം തന്നെ അവരൊരു 25-30 കൊല്ലത്തെ മുന്നിൽ കണ്ടിട്ടാണ് പണിയുന്നത്. അല്ലാണ്ട് കേരളത്തിലെ പോലെ ഇടയില്ലാത്തടത്ത് എവിടെയെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചെയ്തു വെക്കുന്ന സംഭവമല്ല ഇവിടെ നടക്കുന്നതെന്ന് ഓർക്കണം. ഇതൊക്കെ നമുക്കും അനുകരിക്കാവുന്ന കാര്യങ്ങളാണ്. കുറച്ച് പണം കൂടുതൽ ആദ്യം മുടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നടന്നു കഴിയുമ്പോൾ പിന്നെ ഞാൻ വേറെ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവിടെ ഇതുപോലത്തെ ഇരിപ്പിടങ്ങൾ കാണാം. പുറത്ത് ബസ്സുണ്ട്. ഇവിടെ ഇതാ അതുപോലെ തന്നെ സ്ക്രീനുണ്ട്. ആളുകൾക്ക് ബസ്സിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ തഞ്ചാവൂർക്കുള്ള ബസ് എവിടെയാണ് കിടക്കുന്നതെന്ന് ഞാൻ ഇതുവരെ നോക്കിയില്ല കേട്ടോ. പിന്നെ ഇവിടെയുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തമിഴിലായിരിക്കും എന്നുള്ളതാണ്. കാരണം മലയാളമല്ല, ഇംഗ്ലീഷൊക്കെ വളരെ കുറവാണ്. വളരെ കുറവായിട്ടാണ് ഇംഗ്ലീഷിൻ്റെ അക്ഷരങ്ങളുടെ വിനിയോഗം. പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ മറ്റൊരു ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ എന്തെല്ലോ സംവിധാനങ്ങളൊക്കെ ഭാവിയിൽ വരാൻ വേണ്ടി ഉദ്ദേശത്തിൽ പണി കഴിപ്പിച്ചിട്ടേക്കുന്നു കേട്ടോ. കാരണം ബസ് സ്റ്റാൻഡ് തുറന്നിട്ട് അധികം ആയില്ലാത്തത് കൊണ്ട് തന്നെ മുഴുവൻ കടകളിലൊന്നും കച്ചവടക്കാരും മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ തന്നെ മുഴുവനായിട്ടും ആയിട്ടില്ല. കാരണം കുറേ ഇവിടെ എല്ലാം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, കടകളെല്ലാം ഷട്ടറെല്ലാം താത്തിയിട്ടേക്കും. കാരണം ആൾക്കാരൊക്കെ വന്ന് സ്ഥാപനങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ തിരുച്ചിറപ്പള്ളി ബസ് സ്റ്റാൻഡ് സൂപ്പറാട്ടോ. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഈ തഞ്ചാവൂർക്ക് പോകുമ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊരു സാധാരണ കുറച്ച് വലിപ്പമുള്ളൊരു ബസ് സ്റ്റാൻഡാണെന്ന് മാത്രമാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇത് ഞെട്ടിച്ച് കളഞ്ഞു. അതായത് എന്താ പറയണ്ടേ, ഒരു എയർപോർട്ടിൻ്റെ നിർമ്മിതി എങ്ങനെയാണോ ആ രീതിയിലാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം. കോടികൾ പൊടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ എസ്കലേറ്റർ കാണാം. 3-4 നില കെട്ടിടമായിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് പണിതിരിക്കുന്നത്. ഇവിടുന്ന് ആളുകൾക്ക് ഗോവണി കൂടാതെ തന്നെ ഇതുപോലത്തെ എസ്കലേറ്റർ സംവിധാനമുണ്ട്. അതുപയോഗിച്ചും ജനങ്ങൾക്ക് മേലോട്ട് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെ അതുകൂടാതെ ഇതാ വസന്ത ഭവൻ എന്ന് പറഞ്ഞ ഒരു പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു ഹോട്ടൽ ഇവിടെ കാണാം. ഇഷ്ടംപോലെ ആളുകളിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. പക്ഷേ തമിഴ്നാടായതുകൊണ്ട് പിന്നീടുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മുറുക്കി തുപ്പി കുളവാക്കും. അതിൻ്റെ ഒരു ശ്രദ്ധ എന്താ പറയുക, ഈ അധികൃതരുടെ അടുത്തുനിന്ന് ഉണ്ടായാൽ ബസ് സ്റ്റാൻഡ് എപ്പോഴും തന്നെ മര്യാദയ്ക്ക് ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്തേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ഇത് പാർക്കിംഗ് ഏരിയയും ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗവുമാണ്. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗം. നമ്മൾ ബസ്സിന് വന്നതുകൊണ്ട് വേറെ റൂട്ടിലാണ് ബസ് ഇങ്ങനെ കയറി വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ കണ്ട നല്ല അതിമനോഹരമായിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, തൃച്ചിരപ്പള്ളി സിറ്റി കോർപ്പറേഷൻ്റെ വകയായിട്ടുള്ള ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ ഇതാ കലൈഞ്ജർ കരുണാനിധിയുടെ, എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ ഇവിടെയുള്ള ഒരാളോട് ചോദിച്ചു ഇത് ഈ കാണുന്ന ഫോട്ടോ ആരുടെയെന്ന്. കാരണം കരുണാനിധിയുടെ ചെറുപ്പകാലത്തെ, ചെറുപ്പമല്ല യൗവനകാലത്തെ ഫോട്ടോ കേട്ടോ. അപ്പോൾ കരുണാനിധിയുടെ ഒരു ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആണ് ഈ തിരുച്ചിറപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകൾ. അതിഗംഭീരമായ ഒരു ബസ് സ്റ്റാൻഡാണ് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. കാരണം ഇത് കേരളത്തിലൊക്കെ ഇങ്ങനൊരു ബസ് സ്റ്റാൻഡൊക്കെ പണിയുന്നുണ്ടെങ്കിൽ തലകുത്തി നമ്മൾ മറിയേണ്ടി വരും.
ബസ് സ്റ്റാൻഡിൻ്റെ അകത്തെ കാഴ്ചകളും പുറത്തെ കാഴ്ചകളും ഒക്കെ ഒന്ന് ഓടിച്ച് നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് തഞ്ചാവൂർക്ക് പോകാനുള്ള ബസ് എവിടെയാണ് കിടക്കുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. ഞാനിപ്പോൾ വന്ന സ്ഥലത്ത് ഇവിടെ കുറേ ബസ്സെല്ലാം കിടക്കുന്നുണ്ട്. നമുക്ക് തഞ്ചാവൂർക്കുള്ള ബസ് ആരോട് ചോദിക്കാതെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ വേറൊരു എന്താ പറയണ്ട പ്ലാറ്റ്ഫോം ഭാഗത്തേക്ക് ട്രാക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നോക്കുമ്പോൾ ഇതാ തഞ്ചാവൂർ മുന്നിൽ തന്നെ ആദ്യത്തെ ട്രാക്കിൽ തന്നെ തഞ്ചാവൂർ ബസ്സിൻ്റെ ഭാഗം കേട്ടോ. ഇതാണ് തഞ്ചാവൂർ. രണ്ടാം നമ്പർ ബസ് തന്നെ തഞ്ചാവൂരാണ്. ഇവിടെയും തഞ്ചാവൂർ കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് മയിലാടുംതുറൈ, മയിലാടുംതുറ എന്ന സ്ഥലത്തേക്കുള്ള ബസ്സാണ് തഞ്ചാവൂരിന് ഇപ്പുറത്ത്. എന്നാൽ തിരുത്തുറൈപ്പൂണ്ടി എന്ന് വേറെ സ്ഥലം. പിന്നെ അപ്പുറത്ത് പട്ടുക്കോട്ടൈ എന്ന് പറഞ്ഞ സ്ഥലം അടുത്ത ഭാഗത്ത്. പിന്നെ ഈ ഭാഗത്ത് തഞ്ചാവൂർക്കുള്ള AC ബസ്സുകൾ കിടക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെയല്ല, കേരളത്തിലേക്കൊക്കെ വരുന്ന ബസ്സുകൾ അങ്ങേ അറ്റത്ത് എവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ സമയം കുറവായതുകൊണ്ട് ഇത് പുതുക്കോട്ടൈ, സമയം കുറവായതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. പിന്നെ ഇതാ കാരൈക്കുടി, പട്ടുക്കോട്ടൈ, പൊന്നമരാവതി, പുതുക്കോട്ടൈ, രാമേശ്വരം, പരമക്കുടി. ആഹാ, ഏതെല്ലാം സ്ഥലത്തിലേക്ക് ഇങ്ങോട്ടിങ്ങ് വന്നാൽ മതി. പിന്നെ ബസ് ഇഷ്ടം പോലെ ഇവിടെ കിടപ്പുണ്ട്, കയറുക പോയിക്കോളുക. അപ്പോൾ തഞ്ചാവൂർക്കുള്ള ബസ് നമ്മൾ കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി ആ ബസ്സിന് കയറി നമുക്ക് തഞ്ചാവൂർ പോവാം. സമയം ഇപ്പോൾ 2 മണിയാകാൻ പോവുകയാണ്. അപ്പോൾ 2ഉം 2ഉം 4, ഒരു 3:45 ആകുമ്പോൾ മിക്കവാറും നമുക്ക് തഞ്ചാവൂർ എത്തിച്ചേരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് തഞ്ചാവൂരെ കാഴ്ചകളിലേക്ക് പോവാം. പിന്നെ നമുക്ക് ഈ തഞ്ചാവൂർക്ക് ബസ്സിൽ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു പ്രൈവറ്റ് ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സർക്കാർ ബസ്സും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രൈവറ്റ് ബസ്സിനൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ ഈ പ്രൈവറ്റ് MRG എന്ന് പറഞ്ഞ പ്രൈവറ്റ് ബസ്സിലേക്കാണ് കയറുന്നത്. പുത്തൻ ബസ്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ആരംഭിക്കുകയാണ് തിരുച്ചിറപ്പള്ളിയിലെ യമണ്ടൻ ബസ് സ്റ്റാൻഡിൽ നിന്നും തഞ്ചാവൂരേക്ക്. അപ്പോൾ വലിയ ബസ് സ്റ്റാൻഡാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ ദൂരം ഇങ്ങനെ നടന്നാൽ എത്തുകയില്ലാത്ത രീതിയിലുള്ള ട്രാക്കുകളും പ്ലാറ്റ്ഫോമുകളൊക്കെ ഉള്ള ഒരു വലിയ ബസ് സ്റ്റാൻഡാണിത്. അപ്പോൾ ബസ്സിലിങ്ങനെ ബസ് സ്റ്റാൻഡിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ നമ്മൾ കടന്ന് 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 പോവുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ട് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ പൂർത്തീകരിച്ചിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞെങ്കിലും. അങ്ങനെ നമ്മൾ ഈ തിരുച്ചിറപ്പള്ളിയിലെ ഗംഭീരമായ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഗതാഗത മന്ത്രിയായിട്ടുള്ള നമുക്ക് വലിയ ഇഷ്ടമുള്ള ആളാണ് ഗണേഷ് കുമാർ സാറൊക്കെ ഈ ഇതുപോലുള്ള ബസ് സ്റ്റാൻഡൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. എന്നിട്ട് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരെണ്ണമെങ്കിലും ഇങ്ങനെ ഒരെണ്ണം പണിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് കണ്ടിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് യൂട്യൂബിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ഇടണമെന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നടക്കുമെന്ന് ആശിച്ചുകൊണ്ട് നമ്മൾ തഞ്ചാവൂർ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിലാണ്. 40 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. കേരളത്തെക്കാളും ടിക്കറ്റ് ചാർജ് ഇവിടെ കുറവാണ്. കാരണം 50-55 കിലോമീറ്റർ ദൂരമുള്ള യാത്രയ്ക്ക് 40 രൂപയാണ് ചാർജ്. കാരണം ഇത് എന്താ പറയണ്ടേ, ലിമിറ്റഡ് സ്റ്റോപ്പ് ആയിട്ടുള്ള ബസ്സാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 70 രൂപയുടെ ഓട്ടമാണ് ഇവിടെ 40 രൂപയ്ക്ക് പോകുന്നത്. അപ്പോൾ ഗംഭീരമായ ഹൈവേയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ഏകദേശം 5-6 കിലോമീറ്റർ അകലെയാണ്. ഇപ്പോൾ തിരുച്ചിറപ്പള്ളി ടൗണിൻ്റെ ഭാഗത്തേക്ക് തന്നെ ആണ് നമ്മുടെ ബസ് പോകുന്നത്. ആ ടൗണിൻ്റെ തൊട്ട് അടുത്ത് വരെ എത്തിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ തഞ്ചാവൂർ ഭാഗത്തേക്ക് സൂചിപ്പിച്ചതുപോലെ ഈ തിരുച്ചിറപ്പള്ളി ടൗണിൻ്റെ അടുത്തുകൂടെ വന്നിട്ട് ഇപ്പോൾ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ തിരുച്ചിറപ്പള്ളി ഭാഗത്തേക്കാണ്, നമ്മൾ വലത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. വലത്തേക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്നൈക്കും അതുപോലെ തന്നെ കുംഭകോണം, തിരുച്ചിറപ്പള്ളി, തഞ്ചാവൂർ ഭാഗത്തേക്കൊക്കെ അങ്ങനെ പോകുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ മേൽപ്പാലങ്ങളിലൂടെയാണ്. തമിഴ്നാടിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞാൽ തിരക്കുള്ള സ്ഥലത്തെല്ലാം അവർ മേൽപ്പാലങ്ങൾ പണിയുമെന്നുള്ളതാണ്. പിന്നെ ഇവിടെ യാത്രയിലുള്ള ഒരു മനോഹരമായ കാഴ്ച ഞാൻ പകർത്തിയത് ഒരു വലിയ പാറക്കെട്ടിൻ്റെ പൊക്കത്തിലൊരു ക്ഷേത്ര സമുച്ചയത്തിൻ്റെ കാഴ്ച കേട്ടോ. അപ്പോൾ ബസ്സിന് പോകുന്നത് കൊണ്ട് നമുക്കവിടെ ഇറങ്ങാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ ഇറങ്ങി അതൊക്കെ ഒന്ന് കാണാമായിരുന്നു. എന്തായാലും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ടോളുണ്ട് കേട്ടോ. ഇപ്പോൾ ഗംഭീരമായ റോഡുകളൊക്കെ പണിയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ടോളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ടോൾ പ്ലാസയിലേക്കാണ് നമ്മുടെ ബസ് എത്തിച്ചേർന്നിരിക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ തഞ്ചാവൂർക്ക് വൺ ഡേ ട്രിപ്പിന് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ തിരുച്ചിറപ്പള്ളിയിൽ ഇറങ്ങി ഈ രണ്ട് സ്പോട്ടുകളും കൂടെ കാണാൻ വേണ്ടി ശ്രമിക്കണം. എന്നാലും നിങ്ങൾക്ക് തഞ്ചാവൂരെ ഈ ബൃഹത്തേശ്വര ക്ഷേത്രം, ബിഗ് ടെമ്പിളൊക്കെ ഈസി ആയിട്ട് കണ്ടിട്ട് അന്ന് രാത്രി തന്നെ തിരിച്ചു വരാൻ കഴിയും കേട്ടോ. രാവിലെ തിരുച്ചിറപ്പള്ളിയിൽ ആദ്യം ഇറങ്ങുക, ആദ്യം ഇറങ്ങിയിട്ട് മലൈക്കോട്ടയിലും അതുപോലെ അതിനുശേഷം ഈ ശ്രീരംഗവും സന്ദർശിക്കാം. അപ്പോൾ ഈ കാഴ്ചയിൽ മനോഹരമായ ഒരു കെട്ടിടത്തിൻ്റെ കാഴ്ച അതിഗംഭീരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ഉച്ച തിരിഞ്ഞിട്ട് ഈ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ട്രെയിനുണ്ട് 12 മണിക്ക്, 2 മണിക്ക്, അല്ലെങ്കിൽ ഞാനീ വന്നതുപോലെ ബസ് സർവീസ് ഉണ്ട്. അങ്ങനെ നമുക്ക് തഞ്ചാവൂരേക്ക് വന്നിട്ട് ഈ ബിഗ് ടെമ്പിൾ കാണുകയും ചെയ്യാം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് 3-4 കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ തഞ്ചാവൂർ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ തിരുച്ചിറപ്പള്ളിയിൽ കണ്ട ബസ് സ്റ്റാൻഡല്ല തഞ്ചാവൂരത്തെ ബസ് സ്റ്റാൻഡ്. വളരെ വൃത്തിഹീനമായ ഒരു ബസ് സ്റ്റാൻഡ് ആണെന്ന് പറയാണ്ടി വരും. കാരണം രണ്ടും രണ്ട് രീതിയിലുള്ള ബസ് സ്റ്റാൻഡാണ്. ഇത് കുറേ കാലം പഴക്കമുള്ള ബസ് സ്റ്റാൻഡാണ്.
മാത്രമല്ല തമിഴ്നാട്ടിലായതുകൊണ്ട് തന്നെ ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന കാര്യത്തിൽ അവർ ലേശം പുറകോട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് വേറൊരു കോണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ തഞ്ചാവൂർ ബൃഹത്തേശ്വര ക്ഷേത്രത്തിലേക്ക്, ബിഗ് ടെമ്പിളിലേക്ക് ബസ് കിട്ടും. നമ്മളന്നേരം ഈ അതായത് തൃച്ചിയിൽ നിന്ന് ബസ്സിന് കയറി കഴിഞ്ഞാൽ ഈ വലിയ ബസ് സ്റ്റാൻഡിലാണ്, അതായത് ഇവിടുത്തെ തഞ്ചാവൂരത്തെ വലിയ ബസ് സ്റ്റാൻഡ്. അതിനുശേഷം വേറെ ഈ പറയുന്ന ബിഗ് ടെമ്പിളിൻ്റെ അടുത്തൊരു കുഞ്ഞു ബസ് സ്റ്റാൻഡുണ്ട്, അങ്ങോട്ട് ബസ് കിട്ടും. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നടക്കാനുള്ള ദൂരമാണ് ഈ ബിഗ് ടെമ്പിളിലേക്കുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ തഞ്ചാവൂരത്തെ വലിയ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച. സൂപ്പറല്ലേ? അപ്പോൾ നമ്മളങ്ങനെ തഞ്ചാവൂർ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ഏതാണ്ട് 1.5 മണിക്കൂർ എടുത്ത് ഇപ്പോൾ ഒരു 3:15 തഞ്ചാവൂർ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളും അതുപോലെ തഞ്ചാവൂരേക്ക് വന്ന പാതയിൽ കിട്ടിയ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ തഞ്ചാവൂരത്തെ ഏറ്റവും വലിയ കാഴ്ചയായ പെരിയകോവിൽ അല്ലെങ്കിൽ ബിഗ് ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.